Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. Kala Textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
Erumapetty government higher secondary സ്കൂളിൽ വിദ്യാർത്ഥികളിൽ നിന്ന് അഡ്മിഷൻ സമയത്ത് അനധികൃതമായി പണപ്പിരിവ് നടത്തുന്നതായി കെ എസ് യുവിന്റെ ആരോപണം. ഇത് അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് കെ എസ് യു erumapetty മണ്ഡലം കമ്മിറ്റി സ്കൂൾ പ്രധാന അധ്യാപകന് പരാതി നൽകി. യു പി വിഭാഗത്തിൽ നിന്നും അൻപത് രൂപയും ഹൈസ്കൂൾ വിഭാഗത്തിൽ നിന്നും നൂറ് രൂപയുമാണ് നിയമപ്രകാരം പിരിക്കാൻ അനുവദനീയമായിട്ടുള്ളത്. എന്നാൽ യു പി വിഭാഗത്തിൽ നിന്ന് അഞ്ഞൂറ്റി അൻപത് രൂപയും ഹൈസ്കൂൾ വിഭാഗത്തിൽ നിന്ന് അറുന്നൂറ്റി അൻപത് രൂപയുമാണ് ഇപ്പോൾ പിരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് പാവപ്പെട്ട രക്ഷിതാക്കളെ ബുദ്ധിമുട്ടിലാക്കുന്നുണ്ടെന്നും അനധികൃതമായ പിരിവ് നിർത്തിവെക്കണമെന്നും ആവശ്യപ്പെട്ടാണ് കെ എസ് യു erumapetty മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്കൂൾ പ്രധാന അധ്യാപകന് പരാതി നൽകിയത്. തുടർന്ന് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർക്കും മുഖ്യമന്ത്രിക്കും കലക്ടർക്കും പരാതി നൽകുമെന്നും കെ എസ് യു ജില്ലാ വൈസ് പ്രസിഡന്റ് അഷ്റഫ് ചിറ്റണ്ട, മണ്ഡലം പ്രസിഡന്റ് ഷിയാസ് ചിറ്റണ്ട എന്നിവർ അറിയിച്ചു.
ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ നിന്ന് നോർമലി ഗവൺമെൻറ് സർക്കുലർ പ്രകാരം ഇവ വിദ്യാർത്ഥി അഡ്മിഷനുമായി ബന്ധപ്പെട്ട് മേടിക്കേണ്ടത് അഞ്ച് മുതൽ ഏഴ് വരെയുള്ള ക്ലാസ്സുകളിൽ അമ്പത് രൂപയും എട്ട് മുതൽ പത്ത് വരെയുള്ള ക്ലാസ്സുകളിൽ നിന്ന് നൂറ് രൂപയുമാണ് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ മേടിക്കേണ്ടത്. എന്നാൽ erumapetty ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും മേടിക്കുന്നത് അനധികൃതമായിട്ടാണ് പിരിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് അഞ്ഞൂറ് രൂപയും അറുന്നൂറ്റമ്പത് രൂപയുമാണ് അവർ പിരിക്കുന്നത്. അത് അനധി അതുമായി ബന്ധപ്പെട്ട് ഗവൺമെൻറ് erumapetty ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹെഡ് മാസ്റ്റർക്ക് കെ എസ് യു erumapetty മണ്ഡലം കമ്മിറ്റി പരാതി നിർത്തിവെക്കണമെന്ന് പറഞ്ഞുകൊണ്ട് പരാതി നൽകിയിട്ടുണ്ട്. ഇത് ഇതിൻ്റെ തുടർ നടപടി എന്ന ക്രമപ്രകാരം വിദ്യാഭ്യാസ വകുപ്പിനും ഇതിൻ്റെ പരാതി നൽകിയിട്ടുണ്ട്. ഈ പിരിവ് നിർത്തിവെക്കാൻ ഇവർ ഉദ്ദേശിച്ചിട്ടില്ലെങ്കിൽ തുടർന്നുള്ള സമരപരിപാടികളുമായി കെ എസ് യു erumapetty erumapetty മണ്ഡലം കമ്മിറ്റി മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
News bureau, Erumapetty.